ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ajidini ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് ഉപകാരപ്രദമായ ഒരു വീഡിയോ പറയാൻ വേണ്ടിയിട്ടാണ് ചേച്ചി വീഡിയോ ഇടുന്നത്. പിന്നെ അതിൻ്റെ കൂടെ നാട്ടിലൊക്കെ 3-4 ദിവസം മഴയാണെന്നാണ് പറയുന്നത്. എല്ലാവരും മഴയത്തൊക്കെ ഇറങ്ങുമ്പോൾ സൂക്ഷിക്കണം. പിന്നെ അത് മാത്രമല്ല, ഓരോ സ്ഥലങ്ങൾ കാണാൻ കുഞ്ഞുങ്ങളെയും കൊണ്ടൊക്കെ പോകുമ്പോൾ പാർക്കുകളിലൊക്കെ ഈ വെള്ളച്ചാട്ടമൊക്കെ കാണാൻ പോകുമ്പോൾ നിങ്ങൾ കുഞ്ഞുങ്ങൾ നിങ്ങളുടെ കൈ വെട്ടിച്ച് പോവുകയാണെങ്കിൽ അതൊക്കെ നിങ്ങൾ സൂക്ഷിക്കണം. ഇപ്പം നിറയെ കുഞ്ഞുങ്ങൾ ആ വെള്ളത്തിൽ വീണ് ഒഴുകി പോകുന്നതായിട്ട് ന്യൂസിൽ കാണിക്കുന്ന കണ്ട് നമ്മുടെ ചെറിയൊരു പിഴവ് മതി നമ്മുടെ കയ്യിൽ നിന്നും കുഞ്ഞുങ്ങൾ വഴുതി പോവാൻ. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കണം. പാർക്കിലോ വെള്ളച്ചാട്ടമൊക്കെ കാണാൻ പോകുമ്പോൾ അത് ഈ മഴയത്തൊക്കെ തെറ്റിയെല്ലാം കിടക്കും. പാറയിലൊക്കെ ഈ പാശം കയറിയൊക്കെ നിറഞ്ഞ് നിൽക്കുകയാണെങ്കിൽ കുഞ്ഞുങ്ങൾക്കറിയില്ല, അവർ വെള്ളം കാണുമ്പം ഇറങ്ങാൻ നോക്കും. അതുകൊണ്ട് നിങ്ങളതെല്ലാം സൂക്ഷിക്കണം. രക്ഷകർത്താക്കൾ സൂക്ഷിച്ചാലല്ലേ പറ്റത്തുള്ളൂ. കുഞ്ഞുങ്ങൾക്കറിയില്ലല്ലോ പൊടി കുഞ്ഞുങ്ങളെ കൊണ്ടൊക്കെ പോകുമ്പോൾ. അല്ലെങ്കിൽ അവിടെ നോക്കാൻ നിൽക്കുന്ന ആൾക്കാർ പറയുന്നത് നമ്മൾ അത് അനുസരിക്കണം. അതാണ് ആദ്യം പറയാനുള്ളത്. പിന്നെ രണ്ടാമത് പറയാനുള്ളതെന്ന് പറയുന്നത്, നമുക്ക് വസ്തുവുണ്ട്, പക്ഷേ വീട് വയ്ക്കാൻ നമുക്ക് പണമില്ല. അപ്പോൾ നമ്മൾ ഹൗസിംഗ് ലോണൊക്കെ എടുക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഭവന നിർമ്മാണ ബോർഡെന്നും പറഞ്ഞിട്ട് സംസ്ഥാന സർക്കാരിൻ്റെ ഒരു സ്കീമുണ്ട്. അത് നേരത്തെ ഉള്ളതാണെന്ന് തോന്നുന്നു, പക്ഷേ ഞാനിപ്പോഴാണ് അറിഞ്ഞത്. അപ്പോൾ അതിനകത്ത് 3 ലക്ഷം വരെയൊക്കെ സബ്സിഡി അനുവദിക്കുമെന്നാണ് പറയുന്നത്. റിലീസ് ചെയ്യുമെന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ അത് എന്തുവാണെന്നൊക്കെ നിങ്ങൾ തിരക്കണം. സ്വന്തമായി ഭൂമി ഉണ്ടായിരിക്കണം. പിന്നെ വാർഷിക വരുമാനം 12 ലക്ഷത്തിൽ താഴെ ആയിരിക്കണം. APL BPL കാർഡുകാർക്ക് എല്ലാവർക്കും അപേക്ഷിക്കാവുന്നതാണ്. ഇത് അക്ഷയയിലും കോമൺ സർവീസ് സെൻ്ററുകളിലെല്ലാം പോയാൽ ഇതിൻ്റെ ഫോം കിട്ടും. ഇത് ഓഗസ്റ്റ് 20-ാം തീയതി വരെയാണ് ഇതിൻ്റെ സമയപരിധി നിശ്ചയിച്ചിരിക്കുന്നത്. പിന്നെ കൂട്ടുമെന്നറിയില്ല, ആളുകൾ കൂടുവാണെങ്കിൽ ചിലപ്പം കൂട്ടുമായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കയ്യിൽ കുറച്ച് കാശുണ്ട്, കുറച്ച് കാശും കൊണ്ട് നിങ്ങൾക്ക് ലോൺ എടുക്കാൻ പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ സംസ്ഥാന സർക്കാരിൻ്റെ ഭവന നിർമ്മാണ ബോർഡിൽ നിന്ന് എടുക്കുക. അതാകുമ്പോൾ സബ്സിഡി കിട്ടും. അപ്പോൾ നിങ്ങൾ അറിഞ്ഞിട്ടില്ലെങ്കിൽ ഇത് ഇനി ഇതെല്ലാം ചെയ്യണം, പോയി തിരക്കണം. അത് ഈ കാർഡ് വ്യത്യാസമൊന്നുമില്ല കേട്ടോ, BPL എന്നൊന്നുമില്ല, APL BPL ആയാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇതുപോലെ 12 ലക്ഷത്തിൽ താഴെ വരുമാനം ഉള്ളവരായിരിക്കണം, സ്വന്തമായി ഭൂമി ഉണ്ടായിരിക്കണം, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അതെല്ലാം ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ പോയി അപേക്ഷ കൊടുക്കുന്നെങ്കിൽ കൊടുക്കുക. 20-ാം തീയതി വരെ ഉള്ളതെന്നാണ് ചേച്ചി അറിഞ്ഞത്. പിന്നെ കൂട്ടുമായിരിക്കും വേണമെങ്കിൽ. നമുക്ക് ക്ഷേമ പെൻഷൻ്റെയൊക്കെ മസ്റ്ററിങ് കൂട്ടിയല്ലേ പിന്നെ പുതുക്കി കൊടുക്കുന്നത് അന്ന് കൂട്ടി തന്നായിരുന്നല്ലോ, അതുപോലെ കൂട്ടുമായിരിക്കും. ആൾ കൂടുതലുണ്ടെങ്കിൽ കൂട്ടി തരുമായിരിക്കും. പിന്നെ ഓണത്തിന് പിന്നെ നമ്മുടെ ഭക്ഷ്യ വകുപ്പ് മന്ത്രി പറഞ്ഞിരിക്കുന്നത് 2 ലിറ്റർ എണ്ണ വരെ സപ്ലൈകോ വഴി നിങ്ങൾക്ക് കിട്ടുമെന്നാണ്. അതും വെളിച്ചെണ്ണ വിലയിൽ കുറവൊക്കെ ഉണ്ടാവുമെന്നാണ് പറയുന്നത്. ഇന്ന് ന്യൂസിൽ കാണിച്ചത് 2 ലിറ്റർ എണ്ണ കിട്ടുമെന്ന് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞത്.
അതുപോലെ തന്നെയാണ് ഭക്ഷ്യ കിറ്റുകളൊക്കെ ഒരുപാട് സാധനങ്ങൾ ഓണം പ്രമാണിച്ച് വരുന്നുണ്ട്. അതെല്ലാവരും പോയി വാങ്ങാൻ ശ്രമിക്കണം. കാരണം സപ്ലൈകോയിലൊക്കെ വന്നു കഴിഞ്ഞാൽ അവിടെ ഉള്ള പാർട്ടിക്കാരുടെ ആൾക്കാർക്ക് മാത്രമായിരിക്കും പെട്ടെന്ന് വാങ്ങാൻ സാധിക്കുന്നത്. കാരണം സാധാരണക്കാരുടെ കയ്യിലോട്ട് കിട്ടുമ്പോഴത്തേനെ അവരറിയുമ്പോഴത്തേനെ അവിടെ ചെല്ലുമ്പോൾ ആ സാധനങ്ങളെല്ലാം തീർന്നു പോകും. അതുകൊണ്ട് നിങ്ങൾ തിരക്കണം. ഈ ആശാ വർക്കർമാരും അല്ലാതുള്ളവരൊക്കെ എപ്പോഴും പഞ്ചായത്തിലൊക്കെ പോകുമല്ലോ, ADS BDS കുടുംബശ്രീയിലൊക്കെ പിന്നെ ഉള്ള മാറ്റുകളെല്ലാം എല്ലാവരും പോകുമല്ലോ. അപ്പോഴെല്ലാം നിങ്ങൾ തിരക്കണം. തിരക്കിയിട്ട് സപ്ലൈകോ വഴി എന്നാ ഇത് വിതരണം ചെയ്യുന്നതെന്ന് അറിഞ്ഞിട്ട് പാവപ്പെട്ട ജനങ്ങൾക്കിത് പറഞ്ഞു കൊടുക്കണം. പണക്കാർക്കല്ല, കാശുള്ളവർക്ക് എങ്ങനെ വേണമെങ്കിലും മേടിക്കാം. പാവപ്പെട്ട ആൾക്കാർക്ക് പറഞ്ഞു കൊടുത്തിട്ട് അവർക്കത് പരമാവധി അവർക്കടെ വീടുകളിൽ എത്തിക്കാൻ വേണ്ടുന്ന എല്ലാ ഈ സാധാരണ പൊളിറ്റിക്കലായ എല്ലാ പിന്നെ ജനപ്രതിനിധികളും ശ്രദ്ധിക്കണം. വോട്ടിന് നമ്മളെങ്ങനെയാണോ ഒരാളെ കൊണ്ടുവന്ന് വോട്ടിടിയിക്കാൻ നോക്കുന്നത്, അതുപോലെ വേണം ഈ സപ്ലൈകോ വഴി കിട്ടുന്ന സാധനങ്ങൾ സാധാരണക്കാരുടെ കയ്യിലെത്തിക്കുവാൻ. നിങ്ങൾ വോട്ടിടാൻ വേണ്ടിയിട്ട് ഓരോ വീട്ടിലും കയറി ഇറങ്ങി അവരെ പോയി വണ്ടിയിലും അതിലും ഇതിലും കൊണ്ടുവരുന്ന ആ ഒരു ഊർജ്ജസ്വലത ഈ ഭക്ഷ്യ സപ്ലൈകോ വഴി കൊടുക്കുന്ന സാധനങ്ങൾ അവരുടെ സാധാരണക്കാരുടെ കയ്യിലെത്തിക്കാൻ നിങ്ങൾ പരമാവധി ശ്രമിക്കണം, ജനപ്രതിനിധി എന്ന നിലയിൽ. കാശുള്ളവരെ പിന്നെ നമുക്ക് മാറ്റി നിർത്താം, പാവപ്പെട്ടവർക്ക് എന്ത് ചെയ്യാൻ പറ്റും പാവങ്ങൾ. അതുകൊണ്ടാണ് ചേച്ചി അറിഞ്ഞപ്പോൾ ഇത് ഇട്ടത്. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ കൊണ്ട് ഉടനെ വരുന്നതായിരിക്കും. പോയിട്ട് വരാം.